പ്പാ തൊണ്ടു വീണ വെള്ളി കൊറച്ച് സ്വർണമാക്കി കൈത്തൊണ്ടയിൽ നിനക്ക് നീ വെള്ളി അടിപ്പിച്ചിട്ട് ഇരട്ടത്തു നിന്ന് ചിരിക്കല്ലേ നിനക്ക് കാണണ്ട ഈ മുഖം സുഗന്ധി കൃഷ്ണോ നീ വിളി കേട്ടോ എന്റെ മുന്നിലേക്ക് വാ ഞാൻ ഇത് ദൈവം ഓ ാണ് നിന്റെ ഭർത്താവാ അയ്യേ നിങ്ങളായിരുന്നോ കണ്ണനെ പ്രാർത്ഥിച്ചപ്പോ കള്ളനാണല്ലോ വന്നത് എന്റെ കൃഷ്ണ നിങ്ങൾ ഇന്നും പണിക്ക് പോയില്ലേ മനുഷ്യ ഇന്ന് ഞാൻ താമസിച്ചു പോയി അപ്പൊ ഇന്നലെയോ

സുഗന്ധി നിന്റെ നിന്റെ കയ്യില് എന്റെ കയ്യില് പിച്ചോട്ടാ എന്റെ കയ്യില് ഒരു പതിനയ്യായിരം രൂപ എടുക്കാൻ കാണുവോ ഞാൻ കാശ് തരില്ല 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 നിന്റെ കഴുത്തിൽ താളി കെട്ടിയ ഭർത്താവാണെ കാശയാടി ആ താളി കെട്ടി പോരും താളി ഭൂതകണ്ടാണി വെച്ച് നോക്കണം ആ താളി കാണണമെങ്കിൽ എൻ്റെ കൃഷ്ണ ഒരു പെണ്ണുകളെ കഴുത്തിൽ ഇട്ടുകൊണ്ട നടക്കുന്ന താളിയെ ഒന്ന് കാണണം ദോഷകല്ലിൻ്റെ അത്രയുണ്ട് ഓ അത് കാണുമ്പോൾ എനിക്ക് പൊട്ടിച്ചോടാൻ തോന്നും ഓടോടി നീ ഓടും ഇടി നിന്നെ കെട്ടാൻ വന്നപ്പോൾ അപ്പുറത്തെ നാട്ടക്കാരി പറഞ്ഞു നീ നല്ല ഓട്ടക്കാരിയാണെന്ന് നേ ഇനെക്കുറിച്ച് എല്ലാം പറഞ്ഞല്ലോ നിന്നെ മാത്രമല്ല നിന്റെ വീട്ടുകാരെ പറയ് ആഹെ ഇതി വീട്ടുകാരെ നീ എന്താണ് അയൽക്കൂട്ടത്തിന് വരാതിരുന്നത് അയ്യോ വന്നോണ്ടാലും മതി അതിനത് അയൽക്കൂട്ടം അല്ലല്ലോ അഴുക്കൂട്ടങ്ങളല്ലേ നീ വരാതിരുന്നപ്പ ആ മഞ്ചു പെണ്ണും നിന്നെ പറ്റി എന്തുമാത്രം കുറ്റം പറഞ്ഞെന്നറിയാവാ നിനക്ക് ആ വാസുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നോ തെക്കലെ പറയതുമായിട്ട് എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത് കേട്ട് ആര് വേണോ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞോട്ടെ ചേച്ചി എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ എനിക്ക് അത് മതി സത്യത്തിൽ നിനക്കാ പറയതുമായിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാ ഇവിടെ പ്രശ്നം ഞാൻ വരെ റീചാർജ് ചെയ്യുന്നത് ആഹാ ഒരു സന്തോഷ വർത്താനം പറയാൻ വേണ്ടി ഞാൻ കേറി വന്നപ്പോ നീ എന്റെ അടുത്ത് യുദ്ധം ചെയ്യുന്ന ഞാൻ പോണ് പറഞ്ഞേച്ചും പോ അത് വേറെ ഒന്നുമല്ലേ നീ കെട്ടിയ ചിട്ടിയില്ലേ അത് നിനക്ക് കെട്ടി ചിട്ടി മുട്ടിയോ ഓ അതല്ലടാ പൊട്ടാ നിന്റെ കെട്ടിയോക്ക് ചിട്ടി കെട്ടിയെന്ന് ഇങ്ങനെ ഒരു വട്ടൻ എന്നാ നിങ്ങളുടെ ചിട്ടിക്കാശ് Chitti, yhtä Chitti, ajo, yhtä Chitti, yhtä Chitti, ei oo, Krishna. Hei. ഇനിയെങ്കിലും ഞാൻ തരില്ലി കാശ് ഞാൻ തരില്ലന്ന് ഇതെനിക്ക് കൃഷ്ണൻ തന്നതാ ഇവളല്ല ഇവളുടെ അപ്പന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് മേടി പണിയുണ്ട്

നിങ്ങൾ എനിക്ക് ദൈവത്തെ പോലൊക്കെ തന്നെയാണ് പക്ഷെ ഇന്നും ഉണ്ട് പോയിട്ട് വെള്ളിയാഴ്ച വയ്യും അമ്മയാണ് സത്യമായിട്ട് ഞാൻ സംശയം കൃഷ്ണനോ ശരിക്കും കൃഷ്ണനല്ല ശ്രീകൃഷ്ണൻ അയ്യോ അങ്ങനെ ഞാൻ എന്താ തരേണ്ടത് വെണ്ണ എടുക്കട്ടെ എന്നാൽ അവനും മലരും അഖില് മലരുമെങ്കിൽ ഞാൻ ഡൈവ് അടിക്കും അയ്യോ ബിടേട്ടാ ഓടി വാ നമ്മളേക്കിടയിൽ ദൈവം വന്നു അയ്യോ ദൈവം വന്നു എന്താ കടിക്കളം ഇത് കടിക്കളം എന്താ എന്താ എവിടെ പ്രശ്നം ദേ എന്റെ കണ്ണൻ നിന്റെ അണ്ണനാ എവിടെ അണ്ണനല്ല കണ്ണൻ ഓ കണ്ണു തുറന്ന് നോക്ക് മനുഷ്യൻ അതാ നിൽക്കുന്നു നരകത്തിന്റെ വട്ടാടാ നോക്ക് ഇവിടെ ഇല്ല ഇവിടെ ഇല്ലടാ ഇവിടെ ഇല്ലടാ ഇവിടെ ഇല്ല നോക്ക് നരക്ക് മട്ടേ ബിജോണിന് അങ്ങേ കാണാൻ കഴിയുന്നില്ലെന്ന് ഇനി ഞാൻ എന്ത് ചെയ്യും ഓ സംഭവിക്കുന്നത് അളിയ നിനക്ക് ശരിക്കും എന്നെ കാണാൻ ദൈവത്തിൽ എന്നിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞാടിനെ കാണാൻ സാധിക്കാത്ത എന്നെ ദർശിക്കാൻ അപ്പോ കാണാം ഭഗവാനേ അയ്യോ പോയി കൃഷ്ണൻ പോയി കൃഷ്ണ എവിടെ ഓ എന്നെ തൊട്ടുകൊണ്ട് നോക്ക് മനുഷ്യ അപ്പൊ ദൈവത്തെ കാണാം കണ്ടു കണ്ടു കൃഷ്ണന് മൊബൈലോ ഇവിടെ വരെ ണ്ട് എനിക്കായ ഹലോ എടാ അഞ്ചു കയ്യാളിന് ഒരു മക്കാരേ ഉള്ളൂ അതുകൊണ്ട് നീ നോക്കി ചെയ്തോളാം അഞ്ച് കയ്യാള് പഞ്ച വേണ്ടവട് നമ്മളെ എടാ പൈസ വൈകുന്നേരം കണ്ണ് കണ്ടുവിടാത്ത കണ്ട്രാക്ടിനെ ചോദിച്ചാ അയ്യോ അയ്യോ കണ്ട്രാക്ട് അല്ല സരസ്വീ കിടക്കണ ഹൃദരാഷ്ട്ര

ായിരം ചോദിക്കാൻ പറഞ്ഞപ്പോ നീ ഇരുപതിനായിരം ചോദിച്ചാ അതൊരാ ചോദിച്ചു പോയതാണ് സോറി ശക്തിമാളെ അവള് പറഞ്ഞു അയ്യോ കൃഷ്ണ എന്നാ പിന്നെ അങ്ങോട്ട് കൃഷ്ണ പോവാണോ പിന്നെക്കോട്ടെ ഇല്ല പോലെ ഭക്തട്ട് ഞാൻ പോലെ ഭക്തിക്ക് ഭക്തി ഒരുപാട് വന്നു ഞാൻ പോവൂല നീ പറ്റൂ ഇനി എനിക്ക് കളിക്കാൻ വയ്യ ആവശ്യമില്ലാത്ത സ്റ്റെപ്പുകളൊക്കെ കെട്ടി അയ്യോ എൻ്റെ അടപ്പള്ളതി അമ്മ ഭവരി ഇനി ഞാൻ പോയിക്കോട്ടെ ഭവനേ പൂജാ മുറിയിൽ ചെന്ന് നോക്കൂ എന്റെ തനി കൊണം കാണാം ഈ തനി സ്വരൂപം കാണാം വിട തന്നാലും വിട തന്നാലും

അപ്പൊ നീ തരൂല്ലല്ലേ നെനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടാശ് മണി മണി കാശ് മണി സുഗന്ധി എടി സുഗന്ധി ഇങ്ങോട്ട് ഇറങ്ങി വാടി ഇന്ന് ദൈവം വന്നതിന്റെ ചെലവായിട്ട് എടി നമുക്കൊരു സിനിമയ്ക്ക് പോവാം എടി സുഗന്ധി എടി നിന്നെ ഞാൻ ഇന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകും എനിക്ക് ദർശനം ും കണ്ടില്ല ഓ എ അയ്യോ അത് വേറൊന്നുമല്ല നിങ്ങൾ പോയതിന്റെ പിന്നാലെ ദൈവം വീണ്ടും അടുക്കളവാതിൽ ഒന്നുകൂടി പ്രത്യക്ഷപ്പെട്ടു പാവും ദൈവം നേരത്തെ കൊടുത്ത് പണം തികഞ്ഞില്ല ഇനിയും കുറച്ചുകൂടി പണം വേണോന്ന് പറഞ്ഞു അപ്പൊ നീ എന്ത് ചെയ്തു എന്റെ മാലയും വളയും കമ്മലും മോതിരവും ഞാൻ അങ്ങ് ദൈവത്തിന് സമർപ്പിച്ച് പാവം ദൈവം അല്ലേ അണ്ണാ കരിപ്പെട്ടിരായോ